മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഏറെ ആരാധകരുള്ള താരമാണ് manju warrier. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് മഞ്ജു. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ കാണുന്ന മികച്ച റീലുകൾക്കും വീഡിയോകൾക്കുമൊക്കെ ചിലപ്പോൾ manju warrier ലൈക്കും കമന്റുമൊക്കെ ഇടാറുണ്ട്. തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ചിരിക്കാൻ കിട്ടുന്ന ഒരു അവസരവും താൻ ജീവിതത്തിൽ പാഴാക്കാറില്ല എന്ന് പറഞ്ഞിട്ടുള്ളയാളാണ് manju warrier. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു കോമഡി റീലാണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ താരങ്ങളായ ലക്ഷ്മി സഞ്ജുവിന്റെ വീഡിയോയാണ് താരം പങ്കുവച്ചത്. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കും കഴിവുകൾക്കുമെല്ലാം വില കൽപ്പിക്കുന്ന manju warrier ലക്ഷ്മിയെയും സഞ്ജുവിനെയും അഭിനന്ദിച്ചിട്ടുമുണ്ട്. ഞാൻ നിങ്ങളുടെയും നിങ്ങളുടെ ടീമിന്റെയും കടുത്ത ആരാധികയാണെന്ന് manju warrier പറയുന്നു. സോഷ്യൽ മീഡിയ ലോകത്ത് സൂപ്പർ താരങ്ങളാണ് ലക്ഷ്മിയും സഞ്ജു. ഇരുവരും ചെയ്യുന്ന ആക്ഷേപഹാസ്യ കോമഡി റീലുകൾ വളരെ പെട്ടെന്ന് തന്നെയാണ് ജനശ്രദ്ധ നേടുന്നത്. താരദമ്പതികൾ ഏറ്റവും ഒടുവിൽ ചെയ്തത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു റീലാണ്. മഞ്ജു സ്റ്റോറിയായി പങ്കുവച്ചതും ആ റീൽ തന്നെയാണ്. rajinikanth ഉം മഞ്ജു വാര്യറും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച vettaiyan എന്ന ചിത്രത്തിലെ Manasilaayo പാട്ടിന് ഒരു christmas പാരഡിയാണ് സഞ്ജു ലക്ഷ്മി ടീം ചെയ്തത്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത റീൽ വൈറലായിരുന്നു. ഇത് ഭയങ്കര ലൗലിയാണ് lakshmi sanju, ഞാൻ നിങ്ങളുടെയും നിങ്ങളുടെ അപാര ടീമിന്റെയും കടുത്ത ആരാധികയാണ് എന്നാണ് മഞ്ജു കുറിച്ചത്. എന്റെ ദിവസം ധന്യമായി എന്നാണ് അതിന് lakshmi sanju നൽകിയ മറുപടി. ലക്ഷ്മിക്കും സഞ്ജുവിനും സോഷ്യൽ മീഡിയയിൽ ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത റീൽ ഇതിനോടകം രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കണ്ടുകഴിഞ്ഞു. തമാശ കണ്ടന്റുകളാണ് ഇവർ ചെയ്യാറുള്ളത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ടിക്ടോക്കിലൂടെ ആരംഭിച്ച് യൂട്യൂബിലും റീൽസിലുമെല്ലാം നിറയെ കണ്ടന്റുകളുമായി കയ്യടി വാങ്ങിയവരാണ് സഞ്ജുവും ലക്ഷ്മിയും.